ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നാട്ടിൽ പോവാണ് കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒരു റെസിപ്പിയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോസ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ vlog. രാവിലെ പിന്നെ എല്ലാ വീട്ടിലും സ്കൂളിൽ പോകുന്ന മക്കൾസ് ഉണ്ടെങ്കിൽ പിന്നെ നല്ല തിരക്കായിരിക്കുമല്ലോ അല്ലേ? ആ ഒരു ടൈമിൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. വെള്ളപ്പം ഉണ്ടാക്കുന്ന ടൈമിൽ ഇവിടെ മെജോറിറ്റി തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇക്ക മാത്രം കറി കൂട്ടി കഴിക്കുള്ളൂ. ഇൻഷല്ല നാട്ടിൽ പോയാൽ നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ഉണ്ടാവും കേട്ടോ ഉപ്പാൻ്റെ. അപ്പം അതൊക്കെ ഉള്ളൊരു വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. രാവിലെ തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റും ടിഫിനും ഇത് രണ്ടും എനിക്ക് നല്ല ടെൻഷനുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അവർ കഴിക്കുന്നത് തന്നെ കൊടുക്കുകയും വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ രാവിലെ തന്നെ അവർ കഴിക്കുക, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കുറവായിരിക്കും. ഇപ്പം ടിഫിന് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പം നല്ലൊരു ടെൻഷനുള്ള കാര്യമാണ് കേട്ടോ. അപ്പം എന്തുണ്ടാക്കും എന്നുള്ള ആ ഒരു ടെൻഷന്. ഇനിയിപ്പോൾ ദേ എല്ലാവരും പോയിട്ടോ, ഇക്കയും പോയി കുട്ടികളും പോയി. ഇനിയിപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. അപ്പം ഞാനും തേങ്ങാപ്പാൽ തന്നെ കഴിക്കണേ. അപ്പം ഇനിയിപ്പം എൻ്റെ വീഡിയോ എഡിറ്റിങ്ങും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ പോവും. ഇനിയിപ്പോൾ ഒരു recipe കൂടി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് basbousa യാണ്, അല്ലെങ്കിൽ ravacake. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു എഗ് എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു അര കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണേ. തരിയൊക്കെ ഒന്ന് പോയിട്ടുള്ള നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കിട്ടുമല്ലേ. എന്നിട്ട് ഇതിലോട്ട് അര കപ്പ് നമ്മുടെ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള അധികം പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. ഇനി ഇതിലോട്ട് ഡെസിഗ്നേറ്റഡ് കോക്കനട്ടില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക, ഒരു കാൽ കപ്പ്. ഇനി ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം ബേക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓവനിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മൾ കേക്കൊക്കെ സാധാ നമ്മൾ ഉണ്ടാക്കില്ലേ മറ്റേ ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് അതിൽ ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പം സാധാ ഒരു പാത്രം വെച്ചിട്ട് തന്നെയാണ് ബേക്ക് ചെയ്യുന്നത്, ഓവനിൽ ബേക്ക് ചെയ്യുന്നില്ല. എന്നിട്ട് ഈ ഒരു ട്രേയിലോട്ട് കുറച്ച് ബട്ടറോ നെയ്യോ വെച്ചിട്ട് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലൊരു ഷേപ്പിലാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് എടുത്ത ഷുഗർ അര കപ്പാണല്ലോ. അപ്പം അതിനൊരു അധികം മധുരം ഉണ്ടാവില്ല കേട്ടോ, ഒരു ലൈറ്റായിട്ടുള്ള മധുരം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂട്ടിയെടുക്കണമെങ്കിൽ കുറച്ചും കൂടി ഷുഗർ കൂട്ടി കൊടുത്താൽ മതി കേട്ടോ.
അപ്പോഴേ നമ്മൾ വെച്ചിട്ടുള്ള പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ടൊരു വട്ടിറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബേക്കിംഗ് മിക്സും കൂടി ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. കൈ പൊള്ളാതെ ശ്രദ്ധിച്ചോട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ. എൻ്റെ കൈ അവിടെ തട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുത്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഒരു അരമണിക്കൂർ എന്തായാലും എടുക്കും. ആ ടൈം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അര ടീസ്പൂണോളം ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇനിയിപ്പോൾ ഇതാ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് തണുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലോട്ട് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനോട്ടൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ ഡെസിഗ്നേറ്റഡ് കൊക്കനട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഷുഗർ വളരെ കുറവാണ് കേട്ടോ. ഇവിടെ അധികം മധുരം ആർക്കും ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് കുറച്ച് മധുരം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഇനി മധുരം വേണമെങ്കിൽ ഇതിലോട്ട് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പം ആ ഒരു മധുരം അങ്ങ് ബാലൻസ് ആയിക്കോളും. നമുക്കിത് രണ്ട് രീതിയിൽ കഴിക്കാം കേട്ടോ. ഷുഗർ സിറപ്പിൽ സോക്ക് ചെയ്തിട്ടും കഴിക്കാം. ഇനി ഷുഗർ സിറപ്പ് ഒഴിവാക്കിയിട്ട്, അതായത് സോക്ക് ചെയ്യാണ്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇനിയിപ്പോൾ ഞാനിതൊന്ന് സെർവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിക്കും എല്ലായിടത്തും കേട്ടോ. അപ്പം നമ്മളിപ്പം നാട്ടിൽ പോവാന്ന് പറഞ്ഞല്ലോ, അപ്പം എന്തായാലും സോഫയൊക്കെ പെട്ടെന്ന് തന്നെ ആ ഒരു നനവ് കൊണ്ട് പൂപ്പൽ പിടിക്കും. അപ്പം ഞാനിവിടെ കുറച്ച് ഒരു നമ്മുടെ റൂം സാനിറ്റൈസറില്ലേ അതൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പേ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ബെറ്ററായിരുന്നു. അങ്ങനെ അങ്ങ് പൂപ്പൽ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പണിയെന്ന് വെച്ചാൽ നമ്മുടെ പാർട്ടി കഴിഞ്ഞിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലുള്ള ബൗളൊന്നും നമ്മളെപ്പോഴൊന്നും എടുക്കില്ല. അപ്പം ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതപ്പോൾ ഇവിടെ കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ട് എടുത്തു വെക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഇതുപോലത്തെ പാർട്ടിയും കാര്യങ്ങളൊക്കെ വരുമ്പം പെട്ടെന്ന് കിട്ടണമെങ്കിൽ എല്ലാം ഒരു സ്ഥലത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഒന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കെനിക്ക് പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സ്പൂണും കാര്യങ്ങളൊക്കെ അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ പിന്നെ അന്നേരം തിരഞ്ഞ് കുറേ അത് തിരഞ്ഞിട്ടുള്ള ടൈം അങ്ങനെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ നമ്മൾ ട്രെയിന് വൈകുന്നേരമാണ്. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് സ്കൂൾ കഴിഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇതേ അടുത്ത സെക്ഷനാണ് ബാഗ് സെറ്റാക്കൽ. അപ്പം ബാഗിൽ നമ്മുടെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നമ്മൾ വന്നപ്പോഴുള്ള ഡ്രസ്സ് അതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. സാധാരണ പെട്ടിയൊക്കെ റെഡിയാക്കൽ ഇക്കയാണ് കേട്ടോ. ഇക്ക അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കി വെക്കും. ഞാൻ മടക്കി കൊടുത്താൽ നന്നായിട്ട് സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചാൽ അത്ര സ്ഥലമൊന്നും എനിക്ക് കിട്ടില്ല കേട്ടോ. ഒരു വലിയ പെട്ടിയാണെങ്കിലും അത്രക്കും സ്പേസ് കിട്ടില്ല. അപ്പം ഇക്ക നന്നായിട്ട് ഒതുക്കി വെക്കും. അപ്പോൾ ഇപ്പം തൽക്കാലം നമുക്ക് ഒരുപാട് ഡ്രസ്സൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഞാൻ അതിലോട്ട് ഏകദേശം ഒന്ന് അഡ്ജസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേഗം വേഗം എല്ലാം ഒന്ന് ഒതുക്കി വെക്കുകയാണേ. ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒന്ന് വിട്ടുപോയാൽ പിന്നെ അത് കിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ഓർമ്മിച്ചിട്ട് ഒതുക്കി വെക്കണം. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ ഏകദേശം എല്ലാം വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനിയിപ്പോൾ നമ്മുടെ ബാൽക്കണിയിൽ ഒന്ന് രണ്ട് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മഴ പെയ്താലും ഇവിടെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. ഇപ്പം ഇപ്പം ഒന്ന് രണ്ട് ചെടികൾ ഏകദേശം അതിൻ്റെയൊക്കെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ദേ നമ്മൾ ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. മോനിപ്പോൾ ഇന്ന് വന്നത് ജലദോഷമൊക്കെ ആയിട്ടാണ്. അപ്പോൾ ആൾക്ക് കുറച്ചൊരു സുഖമില്ല. അപ്പം ഇനിയിപ്പോൾ നമ്മൾ സ്റ്റേഷനിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വീഡിയോസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.